സ്കൂട്ടർ ബസ്സിലിടിച്ച് പ്രതിശ്രുദ്ധ വധുവിന് ദാരുണാത്യം കൊല്ലം തേനി ദേശീയപാതയിൽ ശാസ്താംകോട്ട ഭരണിക്കാവ് ഊക്കൻമുക്ക് എൽ വി എൽ പി എസിന് സമീപമായിരുന്നു അപകടം സഹകരണ ബാങ്ക് ജീവനക്കാരിയായ തൊടിയൂർ സ്വദേശിനി എ അഞ്ജനയാണ് മരിച്ചത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അഞ്ജനക്ക് സഹകരണ ബാങ്കിൽ ജോലി ലഭിച്ചത് കൊല്ലം തേനി ദേശീയപാതയിൽ ശാസ്താംകോട്ട മുതുവിലാക്കാട് ഊക്കൻമുക്ക് സ്കൂളിന് സമീപമുണ്ടായ അപകടത്തിലാണ് തൊടിയൂർ ശാരദാലയത്തിൽ മോഹനൻ അജിത ദമ്പതികളുടെ മകൾ അഞ്ചന മരിച്ചത് ചൊവ്വാഴ്ച രാവിലെ പത്തരയോടെയായിരുന്നു അപകടം അഞ്ജന സഞ്ചരിച്ച സ്കൂട്ടറിൽ സ്കൂൾ ബസ് തട്ടി ഇതോടെ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറ്റൊരു ബസ്സിലിടിച്ചായിരുന്നു അപകടം റോഡിൽ ഉരഞ്ഞു നീങ്ങിയ സ്കൂട്ടർ ഭാഗികമായി കത്തിനശിച്ചു കരിന്തോട്ട സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരിയാണ് അഞ്ജന കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നിയമനം ലഭിച്ച ബാങ്കിലെ ക്ലാർക്കായി ജോലിക്കെത്തിയത് അടുത്ത സമയത്താണ് അഞ്ജനിയുടെ വിവാഹം നിശ്ചയം കഴിഞ്ഞത് ഒക്ടോബർ പത്തൊൻപതിന് വിവാഹം നടക്കാനിരിക്കവെയാണ് ദാരുണമായ അപകടമുണ്ടായത് അഞ്ജനിയുടെ അമ്മ അജിത തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗമാണ് ന്യൂസ് ബ്യൂറോ ശാസോട്ട